ആ പ്ലേറ്റ് ഇങ്ങോട്ട്. ആ ഇനി ആ പ്ലേറ്റ് തിന്ന് അങ്ങെടുത്തൂടെ. ഇതാ ഇതാ ഇത്ര നോക്കണ്ട, ഇതൊരു ലക്ഷം കൊടുത്തോക്ക്. ഇന്നത്തെ ചായൻ്റെ കൂട്ടിൽ കണ്ട പുട്ടാണേ. പുട്ടിനെന്നാ കറിയും നിറണ്ടേ. ഇത്രയൊന്നും പുട്ട് ഞാൻ തിന്നൂലേ, ഞാനിതാണ്ടാ ഈ പുട്ടേ തിന്നുള്ളൂ. നിങ്ങൾക്ക് എന്താ പ്ലേറ്റിൻ്റെ അകത്ത് വെച്ചാട്ടെ കറി ഇങ്ങോട്ടെടുക്ക്. എന്നാ കറിയും വേണ്ട. ഇന്നലത്തെ കാണുന്നുണ്ടോ നിങ്ങൾ? എല്ലാവരും കാണുന്നുണ്ടോ? കാണുന്നില്ലല്ലേ? ഇതാണ്ട മീനിൻ്റെ കറിയാണേ, ഇന്നലത്തെ മീനിൻ്റെ കറി. ഇന്നലത്തെ തലേ ദിവസത്തെ തിന്നിട്ട് കഴിഞ്ഞ ദിവസം എനിക്ക് പണി കിട്ടിയതാണ്. ചോറ് പൊള്ളിച്ച് തലേ ദിവസത്തെ ചോറുണ്ടെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം അത് പതപ്പിച്ച് എടുത്തിട്ട് നമ്മൾ തിന്നൂലേ. അങ്ങനെ തിന്നത് മെനഞ്ഞാന്ന് സൈഡായതാണ്. ഛർദീന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പണി കിട്ടിയതാണ്. പക്ഷേ മീൻകറി എപ്പം തലേ ദിവസത്തല്ലേ നല്ലേ. അതുകൊണ്ട് മീൻകറി കളയാൻ തോ മറിക്കാൻ തോന്നിയില്ല. അപ്പം പുട്ടിന് പുട്ടും കറിയും ഇങ്ങനെ കുഴക്കാം. അടിപൊളി കറി, അടിപൊളി കറിയാണ്. ചോറും കറിയെല്ലാം ആക്കി ചായയും കുടിച്ചിട്ട് പണിയും കഴിഞ്ഞിട്ട് കൂത്തുപറമ്പ് വരെ പോകണം. കൂത്തുപറമ്പിൽ വരുമ്പോഴൊരു ഓഷി അങ്ങനെ പറയുന്ന സംഭവം, ഓഷ്യസ്ന്നോ അങ്ങനെ എന്തോ പറയുന്ന സംഭവം കളി ഇത് കാണുന്നുണ്ട്. മീനിൻ്റെയൊക്കെ കടലിലേക്ക് ഇറങ്ങിച്ചെല്ലാന്ന് പറഞ്ഞിട്ടുള്ള അതിന് വാവേനെയും കൂട്ടിയിട്ട് പോകണം, ഓനൊന്ന് കാണിച്ചു കൊടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനും ഞാൻ ഓനുമാണ് പോയത്. എത്ര വേഗമാണ് കൊല്ലങ്ങളെല്ലാം പോകുന്നതല്ലേ. ഇപ്പോൾ എനിക്ക് ഓൻ വരും, വരുമ്പോഴത്തേക്കെല്ലാം പണി ഒരുങ്ങിയിട്ട് വേണം ഓനെയും കൂട്ടിയിട്ട് പോവാൻ. നല്ല രസമുണ്ട് കേട്ടോ കറി. പുട്ടും മീൻ കറി പുട്ടും അല്ലേ, നല്ല ടേസ്റ്റിലാ. ഓനങ്ങനെ പറയൂ. എന്താന്നാ അവന് കടലക്കറി വെച്ച് കൊടുത്തിട്ട് ദേഷ്യമാണ്. അവന് പുട്ടിന് കടലക്കറി കഴിക്കണം എപ്പോൾ, ചെറുപയറും പറ്റൂല. അപ്പോൾ നമുക്ക് കടലക്കറി വെക്കാൻ പറ്റുമോ? കടലക്കറീൻ്റെ സാധനമെല്ലാം വേണ്ടേ? ഒന്നും പറഞ്ഞാൽ തിരിയൂല.
ഉള്ളത് കൊണ്ട് ഓണം പോലെ അങ്ങ് കഴിക്കുക അല്ലേ? അല്ല അല്ല, ഞാൻ നമ്മളെല്ലാം അങ്ങനെ. നമുക്കൊന്നും ഇതുപോലെ നമ്മളന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും നമുക്കൊന്നൊരു കറിയൊന്നും ഉണ്ടാവില്ല. ദോശയും തിന്നിട്ട് പോവുക. കുഴക്കട്ടയാണെങ്കിൽ വെറും കുഴക്കട്ട തിന്നിട്ട് പോവുക. ഇപ്പോഴത്തെ കുട്ടികൾ കറിയൊന്നും ഇല്ലാണ്ടൊന്നും തിന്നൂല. അത് ഓല് പറയുന്ന കറിയായിരിക്കണം. മൂന്ന് മക്കളെ അങ്ങനെ ശീലിപ്പിച്ചിട്ടില്ലേ. എന്താണെന്ന് വെച്ചാൽ വീട്ടിലെന്താണോ ഉണ്ടാക്കുന്നത് അത് തിന്നിട്ട് പോകാനാണ് പറയുക. അതേ അത് കൊടുത്താലേ ഓല് കഴിക്കൂ. എന്നിട്ട് അത് ഉണ്ടാക്കി കൊടുക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. വിട്ട് വിട്ട് കഴിഞ്ഞാൽ മീൻ കറിയാണെങ്കിൽ മീൻ കറി അത് കൂട്ടി തിന്നോളൂ, അതൊന്നും തിന്നണ്ട, അത്ര തന്നെ. അല്ലാണ്ട് വാശിക്ക് അങ്ങനെ നിൽക്കുകയൊന്നുമില്ല. ഇപ്പോൾ മൂന്നാളുണ്ട്, മൂന്നാൾക്ക് ഒരാൾക്ക് കടലക്കറിയാണ് വേണ്ടെങ്കിൽ മറ്റേയാൾക്ക് ചെറുപയറിൻ്റേക്കും. അങ്ങനെ ഓക്കതുണ്ടാക്കി കൊടുക്കട്ടെ ഓനതുണ്ട് അതൊന്നും വിചാരിക്കില്ല. ഉണ്ടാക്കുന്ന ഒരു സംഭവമാണെങ്കിൽ അത് എല്ലാവരും കൂട്ടുക, തിന്നുക, പോയിക്കോളുക. ഇല്ലാണ്ട് ഇടയ്ക്ക് ദേഷ്യം വരും, ആ ദേഷ്യം പിടിച്ചിട്ടാണ് ഇരിക്കലേ രക്ഷയുള്ളൂ. അങ്ങനെയല്ലാന്ന് നമ്മളെ ഓരോരോ ശീലങ്ങളല്ല കുട്ടികളെ പഠിപ്പിച്ചാൽ അങ്ങനെയാണേ.